ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പോയിന്റ്, ഇതിന്റെ ഈ തർജ്ജമ ഇപ്പോൾ സുലൈമാൻ വായിക്കുകയാണെങ്കിൽ കിട്ടാൻ പോകുന്ന ആ ഒരു മാറ്ററാണ് ഇത്. അതായത് 20 കൊല്ലത്തെ തടവ് ശിക്ഷ വിധിക്കാനുണ്ടായ കാരണം റഹീം ഈ സംഭവം കുറ്റകൃത്യം ചെയ്തതിന് ശേഷം മറച്ചു വെച്ചു എന്നുള്ളതാണ് മെയിൻ പോയിന്റ് അതിൽ പറഞ്ഞിട്ടുള്ളത്. മറച്ചു വെക്കാൻ ശ്രമിച്ചു, മറച്ചു വെച്ചു.
സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം അബ്ദുൾ റഹീമിന് റിയാദ് ക്രിമിനൽ കോടതി 20 വർഷം തടവ് ശിക്ഷ വിധിച്ച സാഹചര്യത്തിലാണ് നിയമസഹായ സമിതി വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. പൊതു അവകാശവുമായി ബന്ധപ്പെട്ട കൊലപാതക കേസിൽ അബ്ദുൾ റഹീം അറസ്റ്റ് ചെയ്യപ്പെട്ട അന്നു മുതൽ 20 വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശിക്ഷാ കാലയളവ് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരമാണോ ഹിജ്രി കലണ്ടർ അടിസ്ഥാനമാക്കിയാണോ കണക്കാക്കുക എന്നതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. വിധിക്കെതിരെ അപ്പീൽ സമർപ്പിക്കാൻ 30 ദിവസത്തെ സമയപരിധിയാണുള്ളത്. അപ്പീൽ സമർപ്പിക്കുന്നത് മൂലം റഹീമിന്റെ മോചനം വീണ്ടും നീണ്ടുപോകാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അഭിഭാഷകരുമായി ഉടൻ തന്നെ നിയമോപദേശം തേടും. ഇതിന്റെ അടിസ്ഥാനത്തിൽ റഹീമിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. റഹീം മോചന ഫണ്ട് സമാഹരണത്തിലൂടെ ലഭിച്ച തുകയിൽ നാട്ടിലെ അക്കൗണ്ടിൽ ബാക്കിയുള്ള തുക സംബന്ധിച്ച് റഹീമിന്റെ മോചനത്തിനു ശേഷം നാട്ടിലെ ട്രസ്റ്റുമായി കൂടിയാലോചന നടത്തിയ ശേഷം തീരുമാനിക്കും. വിധിയിൽ അബ്ദുൾ റഹീം ആശ്വാസം പ്രകടിപ്പിച്ചതായും നിയമസഹായ സമിതി പ്രവർത്തകർ അറിയിച്ചു.